പിന്നെന്തായി, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ വീഡിയോ ചെയ്യാത്ത കുറേ ദിവസമായില്ലേ? വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല എനിക്ക്, കണ്ടന്റ് വീഡിയോ ചെയ്യാനൊന്നും. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യാത്ത കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ച് ഈ വീടിന്റെ കാര്യങ്ങളങ്ങനെ നമ്മളെ കേരളത്തിലും കർണാടകത്തിലെല്ലാം ആയിട്ട് ഏകദേശം കുറേ ആൾക്കാർക്ക് ഈ ബീഡിപ്പണി എടുത്തിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പം അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ബീഡിപ്പണീനെ പറ്റിയിട്ട് അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്. ഇതെങ്ങനെ ഈ ബീഡി ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ട് ഞാനൊരു ബീഡീന്റെ പണീന്റെ ഇത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ലിയറായിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു, ഇല ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് മഴക്കാലമെങ്കിൽ ഇത് ഉണക്കന്നെ മുറിക്കൽ, വേനൽക്കാലമായതുകൊണ്ട് ഉണക്ക് മുറിക്കാൻ പറ്റുന്നില്ല, പൊട്ടുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞിട്ട് മുറിക്കുന്നത് മുറിച്ച് വെച്ചിട്ട് വേണം നമുക്ക് ബീഡി ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ നമ്മളെ വിശേഷം അങ്ങനെയല്ലേ. പിന്നെ കാലത്തെ അണിച്ചിട്ട് പിന്നെ നമ്മളെ പണിയും കാര്യങ്ങളെല്ലാം ആകുമ്പോഴത്തേക്കന്നെ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിന്റെ അടുക്ക ആണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ട് ഇവിടെ ഇരുന്നത്. നെയ്ത്തും ശരിയായിട്ടില്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്നത് ഇപ്പോൾ. ഇപ്പോൾ ലൈവ് എടുക്കാനായിട്ട് പോകുമ്പോൾ ഒരു നേരെ നെറ്റും കിട്ടുന്നില്ല, റേഞ്ച് കിട്ടുന്നില്ല. എല്ലാം ലൈവ് എടുക്കാനാണെങ്കിൽ സമയം ഇത് കിട്ടുന്നില്ല. ലൈവ് വീട് തരത്തുന്ന സമയത്ത് ലൈവ് എടുക്കാൻ പോകുമ്പോൾക്ക് കമന്റെല്ലാം വായിക്കാതെ ബാക്കിയാണ്. അപ്പോൾ ആൾക്കാരെ കമൻറ്റ് വായിക്കാതെ വിട്ടിട്ടെല്ലാം പോകുന്നു. അങ്ങനെ ലൈവ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ലൈവ് പോലെ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ ലൈവ് എടുക്കുന്ന കണക്കിനായിട്ട്. പിന്നെ സ്കിറ്റ് എടുക്കാൻ സമയം കിട്ടുന്നില്ല അതിന്റെ അടുക്കുന്ന്. അപ്പം ഞാനിത് ചെറുപ്പത്തിലേ പഠിച്ചത് എങ്ങനെയാ പറഞ്ഞാൽ, എന്റെ ഉമ്മ മംഗളം കഴിഞ്ഞിട്ട് വരുന്ന കാലത്തൊന്നും ഈ പണിയൊന്നും എന്റെ ഉമ്മക്കൊന്നും അറിയില്ല. ഉമ്മ പാരമ്പര്യമായിട്ട് കിട്ടിയ പണിയാണ്. ഉമ്മ വരുമ്പോഴത്തേക്ക് എന്റെ ഉപ്പാന്റെ ഒരു പെങ്ങൾ ബീഡി പഠിക്കാനാരോ ഇങ്ങനെ ആരോ പഠിപ്പിക്കുന്നിടത്ത് പഠിക്കാൻ പോയിട്ട് ബീഡി തിരക്കുന്ന പണി പഠിച്ച്. അപ്പോൾ അതിന്റെ കൂടെ കൂടിയിട്ട് ഉമ്മ പഠിച്ച്. ആ കുഞ്ഞിമ്മാനെ കല്യാണം കഴിച്ചിട്ട് ആശിച്ചാകുമ്പോൾക്ക് അപ്പോൾ ഉമ്മ ബീഡി തിരക്കാൻ പഠിച്ച്. കുഞ്ഞിമാക്ക് പകരം ഉമ്മായി ബീഡി കെട്ടാൻ. പിന്നെ ഉപ്പാന്റെ പെങ്ങളെ ഞങ്ങൾ വിളിക്കുന്ന കുഞ്ഞിമ്മാന്ന്. അങ്ങനെ ഉമ്മാന്റെ ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ സ്കൂളിൽ മദ്രസെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം ഉമ്മാന്റെ കൂടിയിട്ട് ഞങ്ങളും ഈ ബീഡി പണി പഠിച്ച്.
കുറച്ചിട്ട് ഇങ്ങനെ ചുരുട്ടാൻ, ഇല മുറിക്കാൻ ഇങ്ങനെയെല്ലാം പഠിച്ച് ഞാൻ ഏകദേശം ഒരു പിന്നെ റൂമിലെല്ലാം കല്യാണം മംഗലം കഴിഞ്ഞിട്ട് ഞാൻ വേറെ പോകുന്നിടത്ത് വരെ ഞാൻ സ്വന്തമായിട്ട് ബീഡി പണിയെടുത്തിട്ടുണ്ടായിട്ടാ. ഉമ്മാൻ്റെ കൂടെ ഇങ്ങനെ ഇല മുറിച്ച് കൊടുക്കാനാ, ബീഡി ചുരുട്ടിയിട്ട് കൊടുക്കാനാ, അല്ലെങ്കിൽ പിന്നെ ബീഡി കെട്ടാക്കാൻ കൂടാനാ, ഇങ്ങനെ ഞാൻ തെരച്ചുണ്ടാകല. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് പൈസ ഒന്നും ആയിട്ട് ഒന്നും കിട്ടാറില്ല. എല്ലാ കാര്യവും ഉമ്മ നോക്കുന്നുണ്ടല്ലോ. ഉപ്പ പണിയെടുത്തത് തേല വരുമ്പോൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം ബാക്കി കാര്യങ്ങളെല്ലാം ഉമ്മ അല്ല നോക്കുന്നുണ്ട്. അപ്പം ഉമ്മ ഞങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സാ പിന്നെ വളയാ ചെരുപ്പാ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിത്തരും. പിന്നെ ഉമ്മാനോട് നമ്മൾ പൈസക്കൊന്നും ചോദിക്കലില്ല. ഇങ്ങനെ കെട്ടിക്കൊണ്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മംഗലം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടര മൂന്ന് കൊല്ലം വരെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിന്. പിന്നെയാണ് വേറെ വാടകയ്ക്ക് റൂമെടുത്തിട്ട് താമസിച്ചത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നി പിന്നെ പെരയിലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതല്ലേ, അപ്പോൾ ബീഡി തെരക്കാം എന്ന്. അങ്ങനെയാണ് ഞാൻ വേറെ തന്നെ ഇല കൊണ്ടുവന്നിട്ട് ബീഡിൻ്റെ പണിയെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒന്ന് ഞമ്മക്ക് ഒന്നിനൊന്നും തികയുന്നില്ല, നമ്മൾ സ്വന്തമായിട്ട് പത്ത് റുപ്യ കയ്യിൽ പിടിക്കാനൊന്നും പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള അതിനെല്ലാം സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല. നമ്മൾ പണിയെടുക്കുന്നുണ്ടെങ്കിലും നമ്മളെ പൈസേൻ്റെ സ്വാതന്ത്ര്യമൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ പണ്ട് പഠിക്കുന്നത് അങ്ങനെയല്ലേ, മാപ്പിള എന്ന് പറയുമ്പോഴൊക്കെ അള്ളാഹിനെ പോലെ ആക്കാനല്ലേ പഠിപ്പിക്കുന്നത് പഠിക്കുന്നതുമെല്ലാം. ഇന്നത്തെ പോലെ അല്ലല്ലോ അന്നെല്ലാം. അന്നെല്ലാം പേടിച്ച് നിൽക്കുന്ന കാലമല്ലേ. അങ്ങനെ എനിക്ക് ഒന്നും ചെയ്യാനുള്ള ഒരിതൊന്നും എനിക്കുണ്ടായിട്ടില്ല, ഒരു സ്വാതന്ത്ര്യമൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ തയ്യൽ പഠിക്കണമെന്ന് എനിക്ക് ചെറുപ്പത്തിലേ ആശയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫീസ് തയ്യൽ പഠിക്കണമെങ്കിൽ മാസം ഫീസ് കൊടുക്കണം, പിന്നെ അതിൻ്റെ തുണീൻ്റെ കാര്യങ്ങൾക്കും അതിനെല്ലാം വേണ്ടിയിട്ടുണ്ട് ചിലവിടാനൊന്നും ഇപ്പോൾ കഴിയില്ല, എൻ്റെ ഉമ്മാക്കൊന്നും കഴിയില്ല പഠിപ്പിക്കാനൊന്നും. അതുകൊണ്ട് ഞാൻ അതങ്ങനെ മനസ്സിലുണ്ടായിരുന്നു എൻ്റെ. മംഗലം കഴിഞ്ഞിട്ടാകുമ്പോൾ മാപ്പിളൻ്റെ അടുത്തൊന്നും അത് പഠിക്കാൻ പറ്റുന്ന കോലമില്ല. നമ്മളെ സ്വന്തം പൈസ തന്നെ നമുക്ക് കിട്ടുന്നില്ല, ബീഡി തരച്ചെങ്കിൽ തന്നെ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ പഠിക്കാൻ പറ്റാത്ത ഉണ്ടായിന്. പിന്നെ എൻ്റെ ഭർത്താവ് ഇളക്കിയിട്ട് പോയിട്ട് ഒരു ഏകദേശം രണ്ട് മൂന്ന് മാസം, മൂന്ന് മാസമല്ല ഒരു കൊല്ലം ആയിന്. പിന്നെ ഇളക്കി പോയതിൻ്റെ ശേഷം പിന്നെ അനിയത്തിക്ക് മംഗലം കഴിഞ്ഞ് അനിയത്തി പ്രസവിച്ച് അങ്ങനെയെല്ലാം ആകുമ്പോൾ കുറേ കാര്യങ്ങളും പിന്നെ ഉമ്മാൻ്റെ കൂടെ ഉമ്മ ഒറ്റയ്ക്ക് തന്നെയല്ലേ, ഉമ്മാൻ്റെ കൂടെ എന്നെല്ലാം ആകുമ്പോൾക്ക് അതും പറ്റിയിട്ടില്ല എനിക്ക്. പിന്നെ ഞാൻ എന്താക്കി, ബീഡി തെരച്ചിട്ട് ഇങ്ങനെ പൈസ കുറച്ചെടുത്ത് വെച്ചിട്ട് ഓരോരോ സാധനങ്ങൾ ഓരോ അതിന് വേണ്ടിയുള്ള ഓരോരോ ഐറ്റം ഓരോരുത്തർ വാങ്ങിയിട്ട് കൊണ്ട് വന്നിട്ട് വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പഠിക്കാൻ പോകാൻ സാ മാസത്തിൽ അന്ന് മാസത്തിൽ നൂറ് റുപ്യ ഫീസ് കൊടുക്കണം. പിന്നെ നമ്മളെ നൂലും കാര്യങ്ങളും ഇങ്ങനത്തെ എല്ലാം ആകുമ്പോൾ അപ്പം ഞാൻ ഇപ്പം എനിക്ക് ഇതുപോലെല്ലാം നല്ല സ്പീഡിൽ പണിയെടുക്കാൻ പറ്റും പുരയിൽ. ഞാൻ രാവിലെ എന്റെ പണിയെല്ലാം എട്ട് ഒമ്പത് മണിയാകുമ്പോൾ എല്ലാ പണിയും ഉത്തരാവും. ഒരുങ്ങിയിട്ട് വെച്ചിട്ട് ബീഡിപ്പണിക്കിരിക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഒരു ഒന്നര മണി രണ്ട് മണീന്റെ ഉള്ളിൽ നിസ്കാരമെല്ലാം കഴിഞ്ഞ് കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് ഉച്ചക്കാണ് തയ്യൽ ക്ലാസ്സിന് പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം തയ്യൽ ക്ലാസ്സിന് പോകുന്നത്. അത് ഒരു മണിക്കൂറാണ് ക്ലാസ് ഉണ്ടാകുന്നത്. ഒരു മണിക്കൂർ ക്ലാസ് ഉണ്ടെങ്കിലും കട്ടാക്കാനും പേപ്പർ കട്ടിങ്, ആദ്യം പേപ്പർ കട്ടിങ്, പിന്നെ രണ്ടാമത് പിന്നെ പേപ്പർ കട്ടിങ്ങിൽ പഠിച്ചിട്ട് ചിത്രം വരച്ചിട്ട് കട്ടാക്കാൻ പഠിച്ചിട്ട് അതിന്റെ ശേഷം തുണിയിൽ കട്ടാക്കാനും ഇങ്ങനെയെല്ലാം ഏകദേശം ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതല്ലേ. അപ്പോൾ ചിത്രം വരയ്ക്കാൻ അല്ല അധികവും അങ്ങനെ അറിയുന്നില്ല. അറിയാത്തപ്പോൾ കുറേ എല്ലാം ഇതായിപ്പോന്നു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിപ്പോന്നു. എന്നിട്ട് ടെൻഷനായിട്ട് അതും പഠിക്കാൻ നല്ല പറ്റാതിരിക്കുമ്പോൾ ടെൻഷനായിട്ട് ഒരു മാ ഇത് തലക്ക് പോവാതെ പഠിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ടെൻഷൻ കൊണ്ട് അതായിട്ട് പനിയെല്ലാം വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം പോവാത്തെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും പഠിച്ച് പഠിച്ചിട്ട് പഠിച്ചിട്ട് വന്നിട്ടും അത്ര ശരിയായിട്ട് അന്ന് ഉണ്ടായിട്ടുണ്ടായില്ല തയ്യൽ. പിന്നെ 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 എല്ലാവരെ കണ്ടിട്ടും പിന്നെ നോക്കിയിട്ടും സ്വയം മനസ്സിലാക്കിയിട്ടും ഇങ്ങനെയെല്ലാം തുന്നാൻ പഠിച്ചു. പിന്നെ പഠിച്ചിട്ടെല്ലാം എല്ലാം പഠിച്ച് ജെൻസ് ഇത് ലേഡീസിന്റെ എല്ലാം പഠിച്ച്. അപ്പോൾ അവിടെ ആ ടീച്ചർ ലെൻസ് പഠിപ്പിക്കുന്നു, ജെൻസിന്റെ ഇത് പഠിപ്പിക്കുന്നു, പാൻറ്റ് ഷർട്ടെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ടീച്ചർ നല്ല എംബ്രോയിഡിങ്ങും എല്ലാം പഠിച്ചിട്ടായ ടീച്ചറാണ്. നല്ല പഠിച്ചിൽ പഠിപ്പിൽ നല്ല ഇതുണ്ട് ടീച്ചറാണ്. നമുക്ക് നമ്മളെ നാട്ടിലറിയുന്ന ആൾക്കാർ തന്നെയാണ് ആ ടീച്ചർ. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല ഇതാണ് ആ ടീച്ചർ. ഇത് നമുക്കൊരു പേടിയില്ല, സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാം, എന്ത് സംശയം ചോദിച്ചറിയാം അങ്ങനെയല്ല. അപ്പോൾ ഈ ടെൻഷനാക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു തരുന്ന അങ്ങനെ ഞാൻ അങ്ങനെ ഈ ബീഡിപ്പണി ഒഴിവാക്കാൻ പ ഇതായിട്ടുള്ളൊരു കുറേ സിറ്റുവേഷൻ ഉണ്ടായിന് എനിക്ക്. കുറേ സുഖമില്ലാത്തെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ബീഡിപ്പണീനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ നിന്നിട്ടുണ്ടായി ഞാൻ. പിന്നെ എനിക്ക് മനസ്സ് വരുന്നില്ല, തീരായിട്ട് ഒഴിവാക്കാൻ മനസ്സ് വരുന്നില്ല. ഞങ്ങളെ ഉമ്മ പണ്ട് ഞങ്ങൾ എല്ലാം കഷ്ടപ്പാടിരുന്നു കുറച്ച് കരക്ക് കയറ്റിയതും എല്ലാം ഈ പണി കൊണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് പത്ത് റുപ്യേന്റെ പൈസ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആരോടും ചോദിക്കാതെ എടുത്തുകൊണ്ട് പോകാമല്ലോ. അവർ ഇന്നിപ്പോൾ ഒരു ടൗണിലേക്ക് വെറുതെ പോയി പോകണമെങ്കിൽ മധൂരിൽ നിന്ന് കാസർഗോഡേക്ക് ഇരുപത് റുപ്യ കൊടുക്കണം. അതില്ലാതെ ഒരു ടൗണിൽ പോകാൻ പറ്റില്ല. എവിടെയെങ്കിലും നമുക്കൊരു കുടുംബത്തിലെ ഒരു ആവശ്യം കാര്യങ്ങൾക്ക് എന്തിനെങ്കിലും പോകണമെങ്കിൽ നമുക്കൊരു ബസ്സിനോ ഒരു ഓട്ടോറിക്ഷക്കോ എന്തിനെങ്കിലും ഒരു പൈസ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റുമോ? അത് നമുക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മളതായ എന്തെങ്കിലും ഒരു വരുമാനം നമുക്കുണ്ടെങ്കിൽ അത്രയും ഉപകാരമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പണിയിലേക്ക് ഇറങ്ങി തിരിച്ചത്. എനിക്കിത് എടുക്കാൻ പറ്റുന്നിട്ടല്ല, അധിക സമയം ഇരിക്കാൻ പറ്റുന്നില്ല.
വെയിലല്ലോ ദിയ, അധികം സമയം ഇരിക്കാൻ പറ്റുന്നില്ല. കുറേ സമയമൊന്നും എന്തെങ്കിലും പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നാൽ കുറേ സമയം ഇരുന്നിട്ട് ബീഡി എടുക്കാൻ പറ്റുന്നില്ല തെരക്കാൻ. അത്രക്കൊരു ദേഷ്യം ഇതായി പോന്നു, ബുദ്ധിമുട്ടായി പോന്നു എനിക്ക്. വെയിലടിക്കുന്നതാണ് ഇടയ്ക്ക്. അപ്പോൾ മുമ്പെല്ലാം ഞാൻ കുറച്ച് പൈസാന്റെ ബീഡി ഞാനിങ്ങനെ തരച്ചോണ്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഒരാഴ്ചയിൽ ഇരുന്നൂറ് മുന്നൂറ് ഉറുപ്പ്യന്റെ ബീഡി ഇപ്പോൾ തെരക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നല്ല ബീഡിക്ക് പൈസ എല്ലാം ഉണ്ട്. ബീഡി നല്ല നേരെ തെരക്കുന്ന, നേരെ ബീഡി തരച്ചിട്ട് ജീവിക്കുന്ന ആൾക്ക് ബീഡിക്ക് പൈസ എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല ഈ ബീഡിന്റെ പണിയാകുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വരാൻ തന്നെ കാരണം ഉണ്ടായത്. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് വേണമല്ലോ എന്നുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലം ആയി, അത്ര വ്യൂസൊന്നും കിട്ടിയിട്ടില്ല. അതിനെ പറ്റിയിട്ടൊന്നും അറിയാനും ആയിട്ടില്ല എനിക്ക്. എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയല്ലാത്ത ഞാൻ മുമ്പ് വിചാരിച്ചിനെ ഇങ്ങനെ വാട്സപ്പിൽ വീഡിയോ ഇടുന്ന പോലെ തന്നെ വീഡിയോ ഇടുന്നത് പിന്നെ ഇടുന്നതല്ലേ എന്ന് അനുസരിച്ച് ഞാൻ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട് എന്തും അധികമായിട്ട് എനിക്കൊന്നും അറിയില്ല. അതിനെ പറ്റിയിട്ട് എന്തും അത്ര ഒന്നും അറിയില്ല, ക്ലിയറായിട്ട് അറിയില്ല. പിന്നെ ഇമെയിൽ ഓരോരോ സമയത്തെല്ലാം ഇമെയിൽ ഓഫായിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ അങ്ങനെ ആയിരിക്കാം എനിക്ക് വ്യൂസ് ഒന്നും അങ്ങനെ കിട്ടുന്നില്ല, വ്യൂസ് കിട്ടുന്നില്ല. പിന്നെ അത്യാവശ്യം ഇത് കിട്ടുന്ന വാച്ച് അവർ കിട്ടുന്നില്ല. ആവശ്യത്തിന് നാലായിരം വാച്ച് അവറാണല്ലോ ചാനൽ മോനെയാണെങ്കിൽ. ഇപ്പം കുറേ ആൾക്കാർ ആപ്പ് മോട്ടിവേഷനാണെന്ന് പറയുന്നത്. പിന്നെ രണ്ടായിരം മോ വാച്ച് അവറായെങ്കിൽ ആപ്പ് മോട്ടിവേഷനാണെന്നെല്ലാം പറയുന്നുണ്ട്. രണ്ടായിരം ആയിട്ടില്ല എനിക്ക്, ആയിരത്തി ചില്ലറ ആയിട്ടുള്ളൂ, രണ്ടായിരം ഒന്നും ആയിട്ടില്ല. സബ് മാത്രം ആയിരത്തി ചില്ലറ സബ്ബായിട്ടുള്ളത് എനിക്ക്. ക്ലിയർ ആകുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ അങ്ങനെയാണ്. ഇപ്പം മുമ്പെല്ലാം ഇരുപത്തഞ്ചിന്റെ കെട്ടാണ് ബീഡി കൊണ്ടുപോയിക്കൊണ്ടായിരുന്നത്. ഇരുപത്തഞ്ചിന്റെ കെട്ട് അധികം ആൾക്കാരും പത്തിന്റെ കെട്ട് ആക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്തിന്റെ കെട്ട് ബീഡി ആക്കുന്നത്. അപ്പോൾ അത് രാവിലെ തന്നെ ബീഡി കൊണ്ടുവന്നത് ഒമ്പത് പത്ത് മണീന്റെ ഉള്ളിൽ, പത്ത് മണീന്റെ ഉള്ളിൽ ബീഡി കൊണ്ടുപോകണം. പത്ത് മണി ചില സമയത്ത് ഞാൻ പതിനൊന്ന് മണിയെല്ലാം പോകുമ്പോഴത്തേക്ക്. അപ്പോൾ കുറേ വൈകുന്നു, അവർക്ക് നല്ലോണം ബൈക്കും വരുന്നു. പതിനൊന്ന് മണിയാകുമ്പോഴെല്ലാം പോകുമ്പോഴേക്ക് എനിക്ക് പുരത്തെ എല്ലാ പണിയും ഒരുങ്ങിയിട്ടാകുന്നില്ല ബീഡി കൊണ്ടുവന്ന സമയത്ത്. കൊണ്ടുവന്ന സമയത്ത് എല്ലാ പണിയും ഒരുങ്ങിയിട്ടാകുന്നില്ല. പിന്നെ കൊണ്ടുപോയിട്ട് വന്നിട്ടാകുമ്പോൾ ബാക്കിയെല്ലാ പണിയാന്ന് അടിക്കലും തുടക്കലും നനക്കലും അങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലും പണിയെല്ലാം ആകുമ്പോൾക്ക് കൊണ്ടുവന്നു ബീഡി തെരക്കാൻ സമയം കിട്ടുന്നില്ല. പിറ്റേ ദിവസമായിട്ടിരിക്കും ബീഡി തെരക്കാൻ സമയം കിട്ടുന്നു. അതിന്റെ പിറ്റേ ദിവസം കൊണ്ടുപോകാനായില്ലേ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ബീഡിയും അധികം ബീഡി തെരക്കാനും പറ്റുന്നില്ല. മുമ്പെല്ലാം ഞാൻ രാത്രി ഇരുന്നിട്ട് ബീഡി തെരച്ചോണ്ടുണ്ടായിന്. രാത്രി അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം രാത്രി എന്തൊക്കെയാണെങ്കിൽ കുറേ ഇല ഉണ്ടായിന്. അപ്പോൾ അത് ഇല പൊട്ടായിട്ടും പോവും ബാക്കി വെച്ചും കട. അങ്ങനെ ഒരു പണിയുണ്ട്. ഇത് ഇല ചണ്ടിയാക്കിയ ഇല ബാക്കി വെച്ചെങ്കിൽ അത് പൊട്ടായിട്ട് പോകും. അപ്പം അതിന് ഞാൻ വേണ്ടിയിട്ട് എന്താക്കി, ഉറക്കം കഴിഞ്ഞിട്ട് ഞാൻ ബീഡി കെട്ടി വാങ്ങല. ഉറക്കം കഴിഞ്ഞിട്ട് ബീഡി കെട്ടി രണ്ട് മൂന്ന് ദിവസക്കാലം അങ്ങനെ ഉറക്കം കഴിഞ്ഞിട്ട് ബീഡി കെട്ടിയിട്ട് ഇതാക്കി. ഒരു ദിവസം കൊണ്ട് രാവിലെ എണീച്ചിട്ട് നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എന്തെല്ലാം തല തിരിയുന്ന എന്തെല്ലാം ആകുന്നുണ്ട് എനിക്ക്. എന്നിട്ട് തന്നെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ കാറാൻ തുടങ്ങി. പിന്നെ എനിക്ക് എന്തും എനിക്കറിയുന്നില്ല, ബോധം പോലും ഇല്ലാത്ത പോലാണ്. പുരലും ഒറ്റക്കല്ലേ ഉള്ളത്, അനിയന് പണിക്ക് പോയെങ്കിൽ ഒറ്റക്കല്ലാന്നല്ലേ. അതിന് ശേഷം രാത്രി ഞാൻ ബീഡി തെരക്കലില്ല. രാത്രി കണ്ണുക്ക് ഉറക്കം വരുന്നാകുമ്പോൾക്ക് ഞാൻ പോയിട്ട് കിടക്കും. അങ്ങനെ ഉറക്കം കഴിഞ്ഞിട്ട് ബീഡി തെരക്കലില്ല. പകലെനിക്ക് അത്രയും സമയം കിട്ടും. പകൽ അത് പതിനൊന്ന് മണി എല്ലാം കഴിയും എന്റെ പണിയെല്ലാം ഉത്തരാകുമ്പോൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയെല്ലാം കഴിയും എന്റെ പണിയെല്ലാം ഒരുങ്ങുമ്പോൾ. ആ വന്നിട്ട് ബീഡി തെരക്കാനിരുന്നെങ്കിൽ പിന്നെ നമ്മളെ ബാക്കി കാര്യങ്ങളായി. ഉച്ചേന്റെ ശേഷം കഞ്ഞി കുടിച്ചതിന്റെ ശേഷം പിന്നെ നമുക്ക് അത്ര സമയം കിട്ടാറില്ലല്ലോ. പിന്നെ നിസ്കരിക്കലും അതും ഇതും വൈകുന്നേരത്തെ ചായ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചോറിന്റെ മണി ആയിട്ട് കുറച്ച് സമയം ഇരുന്നിട്ട് കെട്ടും. മോന്തിക്ക് മോന്തിക്ക് കുറച്ച് സമയം ഇരുന്നിട്ട് കെട്ടും. പിന്നെ രാത്രി ചോറ് വേവിച്ചതിന്റെ ശേഷം കുറച്ച് സമയം കെട്ടാൻ പറ്റും. പിന്നെ ഓര് രണ്ടാളും പോയിട്ട് കിടന്നിട്ടാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരും ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മണിയാവോളം ഞാനിങ്ങനെ ഇരിക്കും. എന്നിട്ട് ആന്നത്ര ഞാൻ കെട്ടും. പിന്നെ പോയിട്ട് കിടക്കും ഞാൻ. അത്രേ ഇല ഇല കൊണ്ടുവരാൻ പറ്റുന്നിപ്പോൾ. അധികം കൊണ്ടുവരാൻ പറ്റുന്നില്ല. അധികം കൊടുന്നിട്ട് വീട് ധരിച്ചിട്ട് ഇതാക്കാൻ പറ്റുന്നില്ല. മുമ്പ് ഞാൻ കെട്ടിക്കൊണ്ടുണ്ടായിരുന്നു. അന്ന് കൊടുന്നിട്ട് കുറച്ച് മുമ്പെല്ലാം ഞാൻ അന്ന് ബീഡി ഇല കൊടുന്നിട്ട് കുറച്ചധികം കൊടുന്നിട്ട് കെട്ടിക്കൊണ്ടുണ്ടായിന്. അപ്പോൾ പൈസ കിട്ടലുണ്ടായിന് എനിക്ക്. അപ്പം അതും പറ്റുന്നില്ല. അപ്പോൾ പൈസ കിട്ടുന്നില്ല, ഏതുമില്ല. ഇപ്പോൾ കുറച്ച് ദിവസം ചെവി നോമ്പെല്ലാം എടുത്തിട്ട് കുറേ ഞാൻ ഒന്നര മാസം രണ്ട് മാസം ഞാൻ ബീഡി തെരക്കാതെ തന്നെ ഉണ്ടായിന്. ആ ബീഡി തെരക്കാതെ നിന്നിട്ട് ഇപ്പോൾ തെരക്കുമ്പോഴത്തേക്ക് അധികവും പറ്റുന്നില്ല, ബീഡിയാകുന്നില്ല എവിടെ ഇരുന്നാൽ. ഇപ്പോൾ പിന്നെ ഇതല്ലേ കാറ്റല്ലേ, പുറത്തെവിടെ ഇരിക്കുമ്പോൾ ഇലയെല്ലാം ഉണങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നു. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് പുറത്തിരുന്നതാണല്ലോ. ഞാൻ പുറത്തിരിക്കലില്ല. ഇപ്പോൾ ഉള്ളിലാണ് ഞാൻ വീഡിയോ തിരക്കാനിരിക്കൽ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ പുറത്തിരുന്നത്. എത്ര സമയമായി നോക്കിയാൽ കുറേ ലെങ്തായെങ്കിൽ വീഡിയോ പോകുന്നില്ല.
അപ്പം ഞാനങ്ങനെ വിചാരിച്ച് ഇപ്പം വേറെന്തോ വിശേഷങ്ങളൊന്നും പറയാനൊന്നും ഇല്ലല്ലോ. ഞാൻ അങ്ങനെ വിചാരിച്ചൊരു വീഡിയോ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. വേറെന്ത് സ്കിറ്റായിട്ടൊന്നും വീഡിയോ എടുക്കാനിപ്പോൾ സമയം കിട്ടുന്നില്ല. സ്കിറ്റിന് അതിനായിട്ട് ഒരുങ്ങി നിൽക്കണം. പിന്നെ സ്കിറ്റ് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞാൽ ഓരോരോ ഡ്രസ്സും കാര്യങ്ങളും മാറ്റണം, അതിനായിട്ട് ഒരുങ്ങി നിൽക്കണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതൊരിക്കലും എടുക്കാൻ പറ്റില്ല. കുറച്ചും കുറച്ച് എടുത്തിട്ട് ഒരു ദിവസം കുറച്ചെടുത്താൽ പിന്നെ ഒരു ദിവസം അതിൻ്റെ ബാക്കി എടുക്കുക, പിന്നെ ഒരു ദിവസം അതിൻ്റെ ബാക്കി എടുക്കുക. അങ്ങനെ അവിടെ കുറച്ചും കുറച്ചെടുത്താൽ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ എനിക്ക് സാധാരണ നാല് ദിവസം അഞ്ച് ദിവസമെല്ലാം എടുക്കേണ്ടി വരും വീഡിയോ. പിന്നെ ഓരോരോ പണീൻ്റെ എടുക്കുന്ന കുറച്ചും കുറച്ചായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കേണ്ടി വരുന്നു. പിന്നെ ഒരേ ദിവസത്തിൽ രണ്ട് ദിവസത്തിലാ മറ്റോ എടുക്കുന്നുണ്ടെങ്കിൽ വീടി പണി.